ഈശോ മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ച, പ്രിയമുള്ള സഹോദര വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, പരിശുദ്ധ സഭ ഇന്ന് ഈശോ മിശിഹായുടെ നമ്മുടെ കർത്താവിൻ്റെ കുരിശുമരണത്തെയും പീഡാസഹനത്തെയും അനുസ്മരിക്കുകയാണല്ലോ. ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെല്ലാം നമുക്ക് സമർപ്പിക്കാം. ഹെബ്രായ ലേഖനം 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം: പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ അവിടുന്ന് തൻ്റെ പുത്രൻ വഴി നമ്മോട് സംസാരിച്ചിരിക്കുന്നു. പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, കർത്താവായ ഈശോ മിശിഹായുടെ ജനനവും അവിടുത്തെ പരസ്യ ജീവിതവും അതിൻ്റെ അവസാനം അവിടെ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത പാടുപീടകളും കുരിശും നമ്മുടെ കൺമുമ്പിൽ സത്യമായും പ്രകടമായും നിലനിൽക്കുന്ന ദിനമാണല്ലോ ഇന്ന്. ഈശോയുടെ കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ അവിടുത്തെ കുരിശിൻ്റെ പ്രകാശത്തിൽ നമുക്ക് തെളിച്ചമുള്ളതായി കാണാൻ തക്ക വിധത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നത് അബ്രാഹത്തിന്റെ വിളിയോടുകൂടെയാണ്. നിന്റെ സന്തതിയിലൂടെ ജനതയെല്ലാം അനുഗ്രഹിക്കപ്പെടുമെന്ന് വാഗ്ദാനം ലഭിക്കുന്നത് അബ്രാഹത്തിനാണ്. ഇത് ഈശോയെ ഉദ്ദേശിച്ചാണെന്ന് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതുന്നുണ്ട്. നിന്റെ സന്തതിയിലൂടെ ജനം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും. ഈ അനുഗ്രഹം ഈശോയുടെ കുരിശിലാണ് പൂർത്തിയാകുന്നത്. ഈ വാഗ്ദാനം ഈശോയുടെ കുരിശിലാണ് പൂർത്തിയാകുന്നത്. വീണ്ടും നമുക്കറിയാം, ആദ്യകാലം മുതൽ തന്നെ ഉൽപ്പത്തിയിൽ തന്നെ രക്ഷയ്ക്ക് വേണ്ടി ദാഹിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കുണ്ടായി. കാരണം അവർ പാപം ചെയ്തതിനാൽ, വീണു പോയതിനാൽ രക്ഷയുടെ സദ്വാർത്ത ദൈവം തന്നെ അവർക്ക് നൽകുകയാണ്. ഉൽപ്പത്തി 3:15 നാം അത് വായിക്കുന്നുണ്ട്. നീയും സ്ത്രീയും തമ്മിലും, ദൈവം സർപ്പത്തെ ശപിച്ചുകൊണ്ട് പറയുകയാണ്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും.
നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരുക്കേൽപ്പിക്കും. പ്രിയമുള്ളവരെ, ഈശോയുടെ കുരിശിലെ പീഡയെക്കുറിച്ച് പിതാക്കന്മാർ പറയുമ്പോൾ അവൻ്റെ കുതികാലിൽ പരുക്കേൽപ്പിച്ചതാണ് ഈ സംഭവം എന്നാണ് പിതാക്കന്മാരതിനെ വ്യാഖ്യാനിക്കുക. എന്നാൽ അവിടെ വചനത്തിൽ നാം വ്യക്തമായിട്ട് കാണുന്നുണ്ട്, അവൻ നിന്റെ തല തകർക്കും. സാത്താന്റെ തല ഈശോ തൻ്റെ കുരിശുമരണത്താൽ തകർത്തു എന്നതാണ് നാം വിശ്വസിക്കുന്നതും ഏറ്റുപറയുന്നതുമായ സത്യം. ഈശോയുടെ വലിയ ഈ രക്ഷാകരമായ പ്രവൃത്തിയിൽ നമുക്ക് ആശ്രയിക്കാം. ഉൽപ്പത്തി 3:15 കുറിച്ച് പിതാക്കന്മാരെ പഠിപ്പിക്കുന്ന പ്രകാരമാണ്, ഇതാണ് ആദ്യ സുവിശേഷം. ഇതാണ് ആദ്യ സുവിശേഷം, പ്രോട്ടോ ഇവങ്കലിയോൺ. ആദ്യ സുവിശേഷമാണത്. രക്ഷയെ സംബന്ധിക്കുന്ന, നിത്യമായ ജീവിതത്തെ സംബന്ധിക്കുന്ന, നമ്മുടെ വീണ്ടെടുപ്പിനെ സംബന്ധിക്കുന്ന, വീണുപോയെങ്കിലും നിനക്ക് രക്ഷയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സുവിശേഷമാണത്. തിന്മയുമായുള്ള ശത്രുതയും തിന്മയുടെ തല തകർക്കുന്നതിനെ കുറിച്ചും ആ തല തകർക്കുന്നത് വഴി നമ്മുടെ രക്ഷയും ദൈവമായ കർത്താവ് പ്രഖ്യാപിച്ച ആദ്യത്തെ സുവിശേഷമാണത്. ഈ സുവിശേഷം മുതൽ കർത്താവിന്റെ പരസ്യ ജീവിതം വരെ പ്രവാചകന്മാർ വഴി, അതാണ് നാം 1:1 ഹെബ്രായർ 1:1 വായിച്ചു കേട്ടത്. പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും മോശ തുടങ്ങി പിന്നീട് പ്രവാചകന്മാര് ഇത് പറയുകയാണ്. ഈശോയുടെ വരവിന് വേണ്ടി ആദ്യ സുവിശേഷം ഉൽപ്പത്തി 3:15 ആദത്തോടും ഹവായിക്കും ദൈവം കൊടുത്ത ഈ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണം എന്ന വണ്ണം ഇസ്രായേൽ ജനത്തെ പ്രവാചകന്മാർ വഴിയും മറ്റുള്ളവർ വഴിയും ദൈവം ഒരുക്കുകയാണ് രക്ഷകന്റെ ആഗമനത്തിനു വേണ്ടി. ഈ രക്ഷകന്റെ ആഗമനത്തെക്കുറിച്ച് മോശയൊക്കെ പറയുന്നുണ്ട് നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായത്തില് 15-ാം വാക്യം. ദൈവമായ കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് വേണ്ടി ഉയർത്തും. അവന്റെ വാക്കാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അവന്റെ വാക്ക് കേൾക്കാത്തവൻ ഇസ്രായേൽ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും. ഈശോയെക്കുറിച്ച് മോശയോട് മോശ വഴി ദൈവം പറയുന്ന കാര്യങ്ങൾ എത്ര വ്യക്തമാണ്. എന്നെ പോലൊരു പ്രവാചകനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉയർത്തുമെന്ന് വീണ്ടും ഈ വചനം എടുത്തു പറഞ്ഞുകൊണ്ടാണ് സ്റ്റെഫാനോസ് യഹൂദ ജനത്തോട് പ്രസംഗിക്കുന്നത്. നമുക്കറിയാമത്. ഈശോയെക്കുറിച്ച് ആദ്യം മുതലേ ഉള്ള പ്രവചനങ്ങൾ അങ്ങനെ ഓരോന്നോരോന്നായി പൂർത്തീകരിക്കപ്പെട്ടു വരുന്നത് നാം കാണുന്നുണ്ട് പ്രിയമുള്ളവരെ.
യെശയ്യാ ആണ് ഏറ്റവും അധികമായും ഈശോയെക്കുറിച്ച്, ഈശോയുടെ ജീവിതത്തിന്റെ നേർചിത്രങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്നത്. നാം അത് രണ്ടാമത്തെ വായനയിൽ വായിച്ചു കേട്ടതുമാണ്. യെശയ്യാ 53-ാം അധ്യായം. യെശയ്യാ 11:1 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ജസ്സയുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളിർത്തു വരും, അവന്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേലാവസിക്കും, ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെ ആത്മാവ്. പിന്നീട് ഈ വചനം എടുത്തുകൊണ്ടാണ് സഭ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. 7 ദാനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഈ വചനങ്ങളാണ് ശരിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന ദൈവത്തിന്റെ പുത്രൻ, അത് ക്രിസ്തുവാണ്. ജസ്സയുടെ പുത്രനായ ദാവീദിന്റെ പുത്രൻ ഈശോ മിശിഹായാണതെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, പിന്നീട് ഈ യെശയ്യാ പ്രവചനത്തിലേക്ക് വരുമ്പോൾ യെശയ്യാ 53:5 നാം ഏറ്റവും അധികം വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വചനം. അവന്റെ മുറിവിനാൽ നാം സുഖമാക്കപ്പെട്ടു, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യമുള്ളവരായി. നമുക്ക് വേണ്ടി അവൻ സഹിച്ച പീഡനങ്ങളും കുരിശും വ്യഥകളും അത് നമ്മുടെ പരിഹാരത്തിന് വേണ്ടിയാണെന്ന്, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരത്തിനാണെന്ന് നാം തിരിച്ചറിയണം. ഈ തിരിച്ചറിവില്ലാത്ത നമ്മുടെ ജീവിതങ്ങളാണ് ലക്ഷ്യമില്ലാത്ത അസ്ത്രം പോലെ നമ്മുടെ ജീവിതത്തെ ദുർബലപ്പെടുത്തുന്നത്. തിരിച്ചറിവില്ലാതെ ജീവിക്കുമ്പോഴാണ് നാം ലക്ഷ്യമില്ലാത്തവരായിട്ട് മാറുന്നത്. മിക്കാ പ്രവചനത്തിൽ ജനം ദൈവത്തോട് ചോദിക്കുന്നതായിട്ട് മിക്കാ പ്രവചനത്തിന്റെ 6-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന് 1000 മുട്ടാടുകളോ 10,000 എണ്ണപ്പുഴയൊക്കെയാണോ ഞാൻ സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ ജനം ചോദിക്കുന്നു ഇങ്ങനെയാണ്: എൻ്റെ അതിക്രമങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ആദ്യജാതനെ ഞാൻ നൽകണമോ? എൻ്റെ അതിക്രമങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ആദ്യജാതനെ ഞാൻ നൽകണമോ? ആത്മാവിൻ്റെ പാപത്തിന് പകരം ശരീരത്തിൻ്റെ ഫലം കാഴ്ചവെക്കണമോ? ഈ വചനം നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടതാണ്. ജനം ദൈവത്തോട് ചോദിക്കുകയാണ്, എൻ്റെ അതിക്രമങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ആദ്യജാതനെയാണോ ഞാൻ നൽകേണ്ടത്? എനിക്ക് തോന്നുന്നു ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അല്ല, നിന്റെ ആദ്യജാതനെയല്ല, പകരം ഞാൻ എൻ്റെ ആദ്യജാതനെ നിങ്ങൾക്ക് വേണ്ടി തരും. നിന്റെ പാപത്തിന് പകരം ഞാൻ നൽകുന്നത് എൻ്റെ പുത്രനെയാണ്. യോഹന്നാൻ 3:16 നമുക്കറിയാം, തന്നിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതൻ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ഈ സ്നേഹം നമ്മുടെ മുമ്പിലുണ്ട്. ഈശോ തന്റെ ജീവിതം സമർപ്പിക്കുമ്പോൾ അത് ദൈവത്തിന്റെ ഹിതമാണത്. എന്നെ അയക്കുക, ഞാൻ പോകാമെന്ന് യെശയ്യാ 6 നാം വായിക്കുന്നുണ്ട്. എന്നെ അയച്ചാൽ, ഇതാ ഞാൻ, എന്നെ അയച്ചാലും ഞാൻ പോകാം. അത് ദൈവത്തിന്റെ, ദൈവപുത്രന്റെ തീരുമാനമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ചോദ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഉത്തരമായിട്ട് ഈശോ തരുന്ന വലിയൊരു കാര്യം, ഞാൻ ചെയ്യാം. ആത്മാവിന്റെ പാപത്തിന് പകരം ശരീരത്തിന്റെ ഫലം. എൻ്റെ ശരീരത്തിൽ ഞാൻ നിന്റെ പാപം ഏറ്റെടുക്കാം. എൻ്റെ ശരീരത്തിൽ ഞാൻ നിന്റെ കുറവുകൾ ഏറ്റെടുക്കാം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു എന്ന് യെശയ്യാ പ്രവചിക്കുന്നത് ഈ കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കുറവുകളും ബലഹീനതകളും പോരായ്മകളും ഏറ്റെടുക്കാൻ ഈശോ സന്നദ്ധനാണ് എന്ന് നാം വീണ്ടും വീണ്ടും ഓരോ ദുഃഖവെള്ളി ആചരണത്തിലും നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ മനസ്സുകൾ, ഹൃദയങ്ങൾ ഇത് ഉറപ്പിക്കണം, ഇത് ഉറപ്പിക്കണം. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു. സങ്കീർത്തനം 129-ന്റെ 3-ാം വാക്യം, ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാല് കീറി. ഈശോയുടെ സഹനമാണത്, ഈശോയുടെ സഹനമാണത്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ സഹനങ്ങളൊക്കെ നാം വരുമ്പോൾ നാം എത്രമാത്രം ഈ സഹനത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ഈശോ മിശിഹായിക്ക് തൻ്റെ സഭയ്ക്ക് വേണ്ടി ചിന്തേണ്ടി വന്ന സഹനത്തിന്റെ കുറവ്, സഭയ്ക്ക് വേണ്ടി എടുക്കേണ്ടി വന്ന സഹനത്തിന്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ഈശോ മിശിഹായിക്ക് സഭയാവുന്ന എൻ്റെ ശരീരത്തെ പ്രതി ഏറ്റെടുക്കേണ്ടി വന്ന പീഡകളുടെ, സഹനങ്ങളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു. ഇത് ഈശോയുടെ കുരിശിനോ അവിടുത്തെ സഹനങ്ങൾക്കോ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല, മറിച്ച് എൻ്റെ വിശുദ്ധീകരണത്തിന് ഞാൻ എടുക്കേണ്ട സഹനത്തിന്റെ കുറവാണത്. എൻ്റെ വിശുദ്ധീകരണത്തിന് ഞാൻ എടുക്കേണ്ട സഹനത്തിന്റെ കുറവാണത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നവർ ഈശോയുടെ കുരിശിലും വിശ്വസിക്കണം. ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന ഓരോരുത്തരും അവിടുത്തെ കുരിശിലും വിശ്വസിക്കണം. കുരിശില്ലാതെ രക്ഷയില്ല, കുരിശില്ലാതെ വിടുതലില്ല, കുരിശില്ലാതെ പാപമോചനവുമില്ല. പ്രിയമുള്ളവരെ, ഈശോയുടെ കുരിശിൽ വിശ്വസിക്കാത്തതാണ്, ഈശോയുടെ കുരിശിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്. ഇത് സുഖത്തിന്റെ സുവിശേഷമല്ല. ഈശോയുടെ കുരിശ് സുഖത്തിന്റെ സുവിശേഷമല്ല, അത് സഹനത്തിന്റെ സുവിശേഷമാണ്.
1 യോഹന്നാൻ 2:6 പറയാം, അവനിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നുവെന്ന് യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ വചനം നമ്മുടെ ജീവിതങ്ങളെ പിടിച്ചു കുലുക്കണം. ശരിക്കും ഈശോയുടെ വഴിയിലൂടെയാണോ ഞാൻ നടക്കുന്നത്? അത് നടന്നിട്ടാണോ ഞാൻ അവനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്? അവനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ. അത് കുരിശിന്റെ വഴിയാണ്, അത് സഹനത്തിന്റെ വഴിയാണ്. ജനനം മുതൽ പുൽക്കൂട് മുതൽ കുരിശ് വരെയുള്ള അവന്റെ യാത്ര അത് നിസ്സാരതയുടെ, ദൗർബല്യത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് അവൻ പറയുന്നത് നമ്മുടെ ചെവികളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചവരാണ് നിങ്ങളെങ്കിൽ നാം എല്ലാവരെയും കാൾ, മറ്റുള്ള എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് നാം എപ്പോഴും ഓർക്കണം. പ്രിയമുള്ളവരെ, ഈശോയുടെ കുരിശ് ഈ ലോക ജീവിതത്തെ സംബന്ധിക്കുന്നത് മാത്രമല്ല, അത് നമ്മെ നിത്യതയിലേക്ക്, നിത്യജീവനിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. അതുകൊണ്ട് കുരിശിനെ മാറ്റിവെച്ചുകൊണ്ട്, കുരിശിനെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് നിത്യജീവനം പ്രാപിക്കാമെന്ന് ആരെങ്കിലും പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സത്യസുവിശേഷമല്ല, അത് സത്യത്തിന്റെ വഴിയുമല്ല. കുരിശില്ലാതെ വിശുദ്ധീകരണം സാധ്യമല്ല പ്രിയമുള്ളവരെ. അത് കുരിശ് മാത്രമാണ്. ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, ഇതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു, അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്, ശരീരത്തിൽ സഹിക്കുന്നവൻ പാപത്തിൽ നിന്ന് വിടവാങ്ങിയിരിക്കുന്നു. 1 പത്രോസ് 4:1. ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തിൽ നിന്ന് വിടവാങ്ങിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരം അത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ഈ ശരീരത്തെ ദൈവത്തിന്റെ, ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം ശരീരത്തിലേക്കുന്ന ഓരോ സഹനങ്ങളും അത് രക്ഷാകരമാക്കി തീർക്കാൻ ഈശോ മിശിഹ നമ്മെ വിളിക്കുകയാണ്, പ്രചോദിപ്പിക്കുകയാണ് ഈ ദുഃഖവെള്ളി ദിവസത്തിൽ. സുഖത്തിനു വേണ്ടിയുള്ള ജീവിതമല്ല നമുക്കുണ്ടാവേണ്ടത്.
സുഖമല്ല നമ്മുടെ ലക്ഷ്യം, നിത്യമായ ആശ്വാസമുണ്ട്. അതിൻ്റെ അർത്ഥം ഇവിടെ അത്ര സുഖമായിരിക്കുകയില്ല എന്ന് തന്നെയാണ്. നിത്യമായ ആശ്വാസമുണ്ട്, നിത്യമായ വിശ്രമമുണ്ട്. എന്തുകൊണ്ടത് ദൈവം നമുക്ക് തരുന്നു? കാരണം ഇതിന്റെ അർത്ഥം ഭൂമിയിൽ അത്ര സുഖകരമായിരിക്കുകയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് വളരെ വളരെ സിമ്പിളായിട്ട് രക്ഷ സാധിക്കാമായിരുന്നു. ഉണ്ടാകട്ടെ എന്നൊറ്റ വാക്കാൽ സൃഷ്ടി നടത്തിയവന് രക്ഷിക്കപ്പെടട്ടെ എന്ന ഒറ്റ വാക്കാൽ രക്ഷ നടത്താൻ സാധിക്കുകയില്ല എന്നാണോ നാം വിചാരിക്കുന്നത്? അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല പ്രിയമുള്ളവർ. പക്ഷേ ഈശോ ആത്മാവിൻ്റെ പാപത്തിന് പകരം ശരീരത്തിൻ്റെ ഫലം കാഴ്ചവെച്ചുകൊണ്ട്, തൻ്റെ ശരീരത്തിൽ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട്, നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നമ്മുടെ മേലുള്ള ശിക്ഷ രക്ഷയാക്കി മാറ്റാൻ ദൈവസന്നിധിയിൽ പരിഹാരം ചെയ്തു എന്നത് നാം വിശ്വസിക്കണം. നാം വിശ്വസിക്കണം. അത് ഈശോ കാണിച്ചു തന്ന വഴിയായതുകൊണ്ട് മറ്റൊരു വഴി ഇനിയില്ല. കുരിശിന്റെ വഴി ഈശോ കാണിച്ചു തന്നതായതുകൊണ്ട് മറ്റൊരു വഴി ഇനിയില്ല. ഈശോയുടെ കുരിശെടുക്കാൻ സഹായിച്ച കിറോനക്കാരനായ ശിമയോനെ പോലെ അവൻ്റെ കുരിശിന്റെ വഴിയിൽ ഒരു ഭാഗഭാഗിത്വമെങ്കിലും ഞാനും നിങ്ങളും എടുത്തേ മതിയാകൂ. അവൻ്റെ കുരിശിൻ്റെ യാത്രയിൽ ഒരു ഭാഗമെങ്കിലും ഞാനും നിങ്ങളും എടുത്തേ മതിയാകൂ. ഇത് ക്രിസ്ത്യാനിക്കുള്ള, ഇത് ഈശോയിൽ വിശ്വസിക്കുന്നവർക്കുള്ള വലിയ ദൈവികമായ അംഗീകാരമാണ്. ഇത് നാം തിരിച്ചറിയണം. കർത്താവ് എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരോർക്കട്ടെ, അവരോർക്കട്ടെ, നിനക്കുള്ള കുരിശ് കർത്താവിൻ്റെ കരങ്ങളിൽ റെഡിയായിട്ടുണ്ട്. കർത്താവ് എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് കുരിശാൽ മാത്രമാണ് ഈ വിശുദ്ധീകരണം സാധ്യമാവുക എന്ന് പ്രാർത്ഥിക്കുന്നവർ അനുസ്മരിക്കട്ടെ. വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് സഹനം വരുമ്പോൾ സഹനത്തിൽ നിന്നെ മോചിപ്പിക്കണമേ എന്നാണ് ഞാൻ പിന്നീട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന കൊണ്ട് എന്തർത്ഥമാണുള്ളത്? അതും ചിന്തിക്കണം. വിശുദ്ധീകരിക്കുന്നത് സഹനത്തിലൂടെയായിരിക്കും. പ്രഭാഷണം 2:5 നമുക്കറിയാം വചനം. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചോളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. സഹനത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു ശുദ്ധീകരണവുമില്ല.
സഹനമില്ലാതെ ഒരു വിധത്തിലുള്ള ശുദ്ധീകരണവുമില്ല. ആകയാൽ കർത്താവിനാൽ വിശുദ്ധീകരിക്കപ്പെടുന്നവൻ അനുഗ്രഹീതൻ, അനുഗ്രഹീത. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കുരിശിനെ നിസ്സാരവൽക്കരിച്ച് നിസ്സാരവൽക്കരിച്ച് നമ്മുടെ വിശ്വാസ ജീവിതം ദുർബലപ്പെട്ട് സഹനമെടുക്കാനോ സഹനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ മനസ്സും ശരീരവും ദുർബലമായി നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് കാണാം. സഹനമെടുക്കാൻ ഒട്ടും പറ്റുന്നില്ല. സഹനം മൂന്ന് വിധത്തിലാണ് നമുക്കറിയാം. സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ആത്മീയമായും മാനസികമായും ശാരീരികമായും സഹനങ്ങളുണ്ട്. ആത്മീയമായും മാനസികമായും ശാരീരികമായ സഹനങ്ങളുണ്ട്. നാം പലപ്പോഴും കാണുന്ന ഈ ശാരീരിക സഹനവും രോഗങ്ങളും മാത്രവുമാണ്. പക്ഷെ അതല്ല, മാനസിക സഹനങ്ങളുണ്ട്, ആത്മീയമായ സഹനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മെ വിശുദ്ധീകരിക്കും, ഇതെല്ലാം നമ്മെ ഈശോയോട് ഐക്യപ്പെടുത്തും, അവന്റെ കുരിശോട് ചേർത്ത് വയ്ക്കും. അവന്റെ കുരിശിന്റെ മറുപുറം അത് നമുക്കുള്ളതാണ്. അനുദിനം നിന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരാനെന്ന് കൽപ്പിച്ചവൻ ഇന്നും അത് തന്നെ നമ്മോട് പറയുന്നുള്ളൂ. മറ്റൊരു വാക്ക് അവൻ മാറ്റി പറയുന്നില്ല. എൻ്റെ വാക്കിന് മാറ്റമില്ലെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ. ആകാശവും ഭൂമിയും കടന്നുപോയ എൻ്റെ വചനങ്ങൾ മാറില്ല എന്ന് അവൻ പറയുമ്പോൾ, എൻ്റെ വാക്കിന് മാറ്റമില്ല എന്ന് ഈശോ പറയുമ്പോൾ, ഇന്നും ഈശോ നമ്മോട് പറയുന്നത് അനുദിനം നിന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക എന്ന് തന്നെയാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന നാം, ഈശോയിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന നാം അല്ല, ഈശോയിൽ വിശ്വസിക്കുന്നവരാണ് നാമെങ്കിൽ ഈ കുരിശെടുത്തേ മതിയാകൂ. അത് ദുഃഖവെള്ളി നമ്മെ അനുസ്മരിപ്പിക്കുന്നു. കുരിശെടുത്തേ മതിയാവൂ. നിന്റെ സഹനങ്ങളാവട്ടെ, നിന്റെ കഷ്ടപ്പാടുകളാവട്ടെ, നിന്റെ വേദനകളാവട്ടെ, നീ ഒറ്റപ്പെടുത്തപ്പെട്ട സാഹചര്യങ്ങളാവട്ടെ, നിന്റെ ജീവിതത്തിൽ നീ എല്ലാവരും തള്ളിക്കളഞ്ഞ സമയങ്ങളാവട്ടെ, നിന്നെ ആരും വിശ്വസിക്കാത്ത അവസ്ഥയാവട്ടെ, അത് ഈശോയുടെ കുരിശോട് ചേർത്ത് വച്ചാൽ നിന്റെ ഈ സഹനം പരാതി കൂടാതെ കർത്താവിൻ്റെ കുരിശിൽ നീ സമർപ്പിക്കുന്ന ഈ സഹനം അത് രക്ഷാകരമാകുമെന്ന് ഈശോയുടെ കുരിശിനാലും ഈ വിശുദ്ധ ലിഖിതങ്ങളാലും ഉറപ്പാണ് എന്ന് ഞാൻ ഏറ്റുപറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ ഈ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് വിശുദ്ധീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ വരവിൻ്റെ ലക്ഷ്യം ഈശോ നമുക്ക് വേണ്ടി ഈ രക്ഷ സാധിക്കുക എന്നതാണ്.
ഈശോയുടെ ജനനം മുതൽ ഈ കുരിശിൽ അവിടുന്ന് ബലിയർപ്പിക്കുന്നത് വരെ അവിടുത്തെ ഹൃദയത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യൻ്റെ രക്ഷ സാധിക്കുക എന്നുള്ളതാണ്, ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളതാണ്. തൻ്റെ സഹനത്തിൻ്റെ പീഡകൾ വഴി പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഇടയിലേക്ക് അയക്കുക എന്നുള്ളതാണ്. ആരും നശിച്ചു പോകരുത് എന്നുള്ളതാണ്. നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ളതാണ്. പുതിയ ബലി സ്ഥാപിക്കുക, വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തൻ്റെ പൗരോഹിത്യവും തൻ്റെ വിശുദ്ധ കുർബാനയും സ്ഥാപിക്കുക എന്നുള്ള ഈ ലക്ഷ്യങ്ങളെല്ലാമാണ്. വീണ്ടും 1 യോഹന്നാൻ 3:8 നമ്മൾ വായിക്കുന്ന പോലെ പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാമാണ് ഈശോയുടെ വരവിൻ്റെ ലക്ഷ്യം. ഇതിലേതെങ്കിലെങ്കിലും നാം വിശ്വസിക്കുന്നതിൽ എനിക്ക് വീഴ്ചയുണ്ടെങ്കിൽ, നിത്യരക്ഷയെ സംബന്ധിച്ച്, പാപമോചനത്തെ സംബന്ധിച്ച്, അവൻ്റെ തുടർച്ചയായി അവൻ സ്ഥാപിച്ച തിരുസഭയെ സംബന്ധിച്ച്, അവൻ്റെ പൗരോഹിത്യത്തെ സംബന്ധിച്ച്, അവൻ സ്ഥാപിച്ച വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച്, പിശാചിന്റെ പ്രവൃത്തികളെ അവൻ നശിപ്പിച്ചു എന്നതിനെ സംബന്ധിച്ച്, പരിശുദ്ധാത്മാവിനെ അവൻ വാഗ്ദാനം ചെയ്തു, അവൻ നമ്മുടെ മേൽ അയച്ചു എന്നതിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും ഈ വിഷയങ്ങളിൽ ഇടർച്ചയുണ്ടെങ്കിൽ, വിശ്വാസരാഹിത്യമുണ്ടെങ്കിൽ അവൻ്റെ കുരിശിനെ തന്നെയാണ് നിങ്ങൾ അവിശ്വസിക്കുന്നത് എന്ന് തിരിച്ചറിയണം. അവൻ്റെ കുരിശിനെ തന്നെയാണ് നാം അവിശ്വസിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞേ മതിയാവൂ. നമുക്കറിയാം, സഭ ഇന്ന് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നമ്മുടെ സഭ ഇന്ന് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. കാരണം സഭയെ വിശ്വസിക്കുന്നില്ല, വിശ്വാസത്തിലെടുക്കുന്നില്ല, കണക്കിലെടുക്കുന്നില്ല. സഭ അവൻ്റെ ശരീരമാണെന്നും എല്ലാറ്റിനെയും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയാണെന്നും വിശുദ്ധ ലിഖിതം സംസാരിക്കുന്നുണ്ടെങ്കിൽ, സഭ അവൻ്റെ ശരീരമാണെന്നും എല്ലാറ്റിനെയും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയാണെന്നും വിശുദ്ധ ലിഖിതം സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഞാനും നിങ്ങളും അത് ഹൃദയത്തിൽ ഏറ്റെടുത്തേ, അത് വിശ്വസിച്ചേ മതിയാകൂ പ്രിയമുള്ളവരെ. കാരണം ഈ സഭയെ മുഴുവനും വിശുദ്ധീകരിക്കാനും വേണ്ടി കൂടിയാണ് ഈശോ കുരിശിൽ ബലിയർപ്പിച്ചത്. ഈ ബലിയർപ്പണത്തിന് സമഗ്രതയാണ് അവകാശപ്പെടാനുള്ളത്. ആദം മുതൽ അവസാന മനുഷ്യൻ വരെയുള്ള സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമാണ് അവൻ്റെ ഈ കുരിശുമരണം. ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ബലിയും അതിൻ്റെ യോഗ്യതയും അനന്തമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് നാം ഇപ്പോൾ അർപ്പിക്കുന്ന ബലി രക്തരഹിതമായ ബലിയാണ്, രക്തം ചിന്താത്ത ബലിയാണ്. മാർ തേദോറിൻ്റെ കുദാശക്രമത്തിലൊക്കെ നാം പ്രത്യേകം എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണല്ലോ. രക്തം ഇല്ലാത്ത രക്തരഹിതമായ ബലി വഴി എന്നാണ് നാം പ്രാർത്ഥിക്കുക.
കാരണം അവൻ്റെ രക്തം നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തു. അവൻ്റെ രക്തം നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തു. ആ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഞാനും നിങ്ങളും പ്രിയമുള്ളവരെ, അവൻ്റെ ശരീരത്തോടും ആത്മാവിനോടും ഐക്യപ്പെടാനും നിത്യതയിൽ അവനോടൊപ്പം വസിക്കാനും ഇടവരണം, ഇടവരണം. ഇതാണ് ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതി. തന്നിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ, തന്നിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്നത് ദൈവത്തിൻ്റെ ഹിതമാണ്. സകല മനുഷ്യർക്കും വേണ്ടി, സകല മാനവകുലത്തിനും വേണ്ടി അവൻ ബലിയർപ്പിച്ചു. അവൻ്റെ ഈ ബലി നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. അവൻ്റെ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് എളിമപ്പെടുത്താം. ഈശോ തന്നെ തന്നെ താഴ്ത്തിയത് നാമും അനുകരിക്കേണ്ടതിനാണ്. ഈശോ തന്നെ തന്നെ താഴ്ത്തിയത് നാമും അനുകരിക്കേണ്ടതിനാണ്. അനുകരിക്കേണ്ടതിന് ഈശോ തന്ന മാതൃകയാണത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കുമ്പോൾ ദൈവം നമ്മെ ഉയർത്തുന്ന വലിയ അനുഭവം നമ്മുടെ ജീവിതങ്ങൾക്ക് ലഭിക്കുമെന്ന് വചനത്താൽ നമുക്ക് ഉറപ്പായും വിശ്വസിക്കാം. അവൻ്റെ കുരിശും അവൻ്റെ പാടുപീടകളും അവൻ്റെ സഹനവും അവൻ്റെ മൂന്നാം നാൾ ഉത്ഥാനവും അവൻ്റെ സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിനെ വർഷിക്കലും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെ വിധിക്കാനായുള്ള രണ്ടാമത്തെ ആഗമനത്തിലും നമുക്ക് വിശ്വസിക്കാം. ഇതിലാണ് നമ്മുടെ രക്ഷ അടങ്ങിയിരിക്കുന്നത്. ആ രക്ഷയിലാണ് നാം പ്രത്യാശ വയ്ക്കുന്നത്. ഈ പ്രത്യാശയിലാണ് നമ്മുടെ ഓരോ ദിനവും നാം ജീവിക്കേണ്ടത്. നമ്മുടെ ഓരോ ദിനവും നാം ജീവിക്കേണ്ടത് ഈശോയുടെ കുരിശിലാണ് ഇതെല്ലാം കേന്ദ്രീകരിക്കുക. ഈശോയുടെ കുരിശുമരണമില്ലെങ്കിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം അത് വ്യർത്ഥമാണ്, അത് വ്യർത്ഥമാണ്. ഈശോ കുരിശിലാണ് പരിഹാരം ചെയ്തത്. എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിക്കുന്നവൻ തൻ്റെ രക്ഷയുടെ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തിയാക്കി എന്നു തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഉൽപ്പത്തി മുതൽ പ്രവചിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്നിൽ പൂർത്തിയായി എന്ന്, എല്ലാം പൂർത്തിയായി എന്ന ഒറ്റ വാക്കുകൊണ്ട് ഈശോ സ്ഥിരീകരിക്കുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ. അത് വിശ്വസിക്കാൻ തക്ക എളിമ നമ്മുടെ ജീവിതങ്ങളിലുണ്ടാവട്ടെ. ആത്മാർത്ഥമായിട്ട് ഈ ദിനത്തിൽ നമുക്ക് ഏറ്റവും അധികം ശാന്തമായും സ്വസ്ഥമായും സമാധാനത്തോടുകൂടിയും പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കുരിശിൽ രക്ഷ കണ്ടെത്തുന്നവർ ആഹ്ലാദിക്കട്ടെ. കർത്താവിൻ്റെ കുരിശിൽ അഭയം തേടുന്നവർ ആഹ്ലാദിക്കട്ടെ. കർത്താവിൻ്റെ കുരിശിൽ ആനന്ദിക്കുന്നവർ ആഹ്ലാദിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.